ഹായ് ഹലോ, Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarിലേക്ക് സ്വാഗതം. അങ്ങനെ Pathramattില് ഇപ്പൊ പ്രേക്ഷകർ കാത്തിരുന്ന നിമിഷങ്ങളാണ്, ഒരുപാട് ആഗ്രഹിച്ച നിമിഷങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നയനയും ദേവയാനിയും ഒന്നിക്കണം, അവര് സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകണം, അനാമികയുടെ ചതി പുറത്താകണം, അനാമികയ്ക്കെതിരെ ദേവയാനിയും നയനയും ഒറ്റക്കെട്ടായിട്ട് നിന്ന് പോരാടണം. ഇതൊക്കെയാണ് ഈ പ്രേക്ഷകരെ പോലെ ഇപ്പൊ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചത് ഇതൊക്കെയാണ്. നയനെ ദേവയാനി തിരിച്ചു വിളിച്ചുകൊണ്ട് വന്നതിന് ശേഷം അനാമികയ്ക്ക് ഇട്ട് പണി കൊടുക്കുന്ന രംഗങ്ങളൊക്കെ നമ്മൾ കാണാനായിട്ട് ആസ്വദിക്കുന്നതാണ്. എന്നാൽ ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകളെല്ലാം തന്നെ അനാമികയ്ക്ക് ഇട്ട് എട്ടിന്റെ പണികൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന രംഗങ്ങളായിരിക്കും. അത് മാത്രമല്ല, ദേവയാനിയും നയനയും സന്തോഷത്തോടു കൂടി അനന്തപുരിയിൽ ജീവിക്കുന്നതായിരിക്കും കാണാൻ പോകുന്നത്. എന്തായാലും പുതിയൊരു ട്രാക്കിലേക്ക് കഥ കടന്നിരിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോ ആദർശിന്റെയും നയനയുടെയും ദേവയാനിയുടെയും ഒക്കെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ദേവയാനി സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞു. സത്യങ്ങൾ തിരിച്ചറിയാൻ കാരണം തന്നെ അനന്തപുരിയിലുള്ള ഓരോരുത്തരുമാണ്. ആ കരൾ തന്ന പെൺകുട്ടിയെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ചോദിക്കുമ്പോൾ എല്ലാവരും ഒഴിഞ്ഞു മാറിയത് തന്നെയാണ് ദേവയാനിയിൽ സംശയം ഉണ്ടാക്കിയത്. അങ്ങനെ ദേവയാനി സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞു. എന്നാൽ ഇപ്പോഴും ദേവയാനിക്ക് ഭയങ്കര സങ്കടമാണ്. അന്ന് ഹോസ്പിറ്റലില് കരള് കംപ്ലൈന്റ് ആയി, ഇനി പുതിയൊരു കരള് മാറ്റി വെക്കണം, ഇല്ലെങ്കിൽ ജീവൻ ആപത്തിലാണ് എന്നൊക്കെ പറഞ്ഞ ഓപ്പറേഷന്റെ ടൈമില് ദേവയാനിയെ കാണാനായിട്ട് നയനയും ആദർശും ഒരുമിച്ചാണ് വന്നത്. പക്ഷെ നയനെ കണ്ട ഉടനെ തന്നെ ദേവയാനി ഒരുപാട് കുറ്റപ്പെടുത്തി, ഒരുപാട് വഴക്ക് പറഞ്ഞു. ഇവളെ എനിക്ക് കാണണ്ട, മേലിൽ എനിക്കിനി ഇവളെ കാണേണ്ട ആവശ്യമില്ല, ഇവള് കാരണമാണ് ഞാൻ ഇങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിയത്, നയന കാരണമാണ് എന്റെ ജീവിതം ഇത്രത്തോളം അപകടത്തിലോട്ട് എത്തിയത്, നയനയാണ് എന്നെ കൊല്ലാൻ ശ്രമിച്ചത്, ഇനിയും അവൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എന്റെ ജീവൻ നഷ്ടമാകാനായിരിക്കും അവള് പ്രാർത്ഥിക്കാൻ പോകുക എന്നൊക്കെ ദേവയാനി പറഞ്ഞു ഒരുപാട് കുറ്റപ്പെടുത്തി. അതൊക്കെ ഇപ്പോ ദേവയാനി ഓർക്കുമ്പോ സങ്കടം സഹിക്കാൻ പറ്റാതെയാണ്. തന്റെ ജീവിതം ഇപ്പോ നിലനിർത്താൻ കാരണം തന്നെ, താൻ രക്ഷപ്പെട്ട് ഇപ്പോ ഈ ഒരു അവസ്ഥയിൽ നിൽക്കാൻ കാരണം തന്നെ തന്റെ മരുമകളായ നയനയാണല്ലോ എന്ന് ഓർത്തോർത്ത് ദേവയാനിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോ നിമിഷങ്ങളും നയനെ വേദനിപ്പിച്ച ഓരോ നിമിഷങ്ങളും ഓർത്തോർത്ത് സങ്കടപ്പെടുമ്പോ ഈ സങ്കടം കണ്ട ജയൻ ദേവയാനിയോട് വന്ന് സംസാരിച്ചു. എന്നാൽ ജയൻ വിചാരിച്ചത്, ദേവയാനിക്ക് പണ്ടേ ഒരു സ്വഭാവമുണ്ട്, ഇപ്പോ ദേവയാനി വിചാരിക്കുന്ന കാര്യം നടന്നിരിക്കണം, അങ്ങനെ നടന്നില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് സങ്കടം വരും, പൊട്ടിക്കരയാൻ തുടങ്ങും, അങ്ങനെ ദേഷ്യം, അങ്ങനത്തെ ഒരു സ്വഭാവമായിട്ട് ദേവയാനി മാറും. അത് ദേവയാനിയുടെ അച്ഛനും അമ്മയും പ്രത്യേകിച്ച് പറഞ്ഞതാണ്. അതിനുശേഷം ജയൻ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോഴും ദേവയാനിക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഒരു കൊള്ളത്തില്ല, അല്ലെങ്കിൽ തനിക്ക് ഒട്ടും മുന്നോട്ട് പോകാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ദേവയാനിക്ക് സങ്കടപ്പെടാനുള്ള ആ ഒരു അവസരം ഉണ്ടാക്കാത്ത രീതിയിലായിരുന്നു ഇത്രയും നാള് ജയൻ ദേവയാനിയുടെ കൂടെ നിന്നത്. പക്ഷെ ഇപ്പോ ജയൻ വിചാരിച്ചിരിക്കുന്നത് താൻ ആ ഒരു കരൾ തന്ന പെൺകുട്ടിയെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് പറയാത്തത് കൊണ്ട്, ദേവയാനി ചോദിക്കുമ്പോഴെല്ലാം ഒഴിഞ്ഞു മാറുന്നത് കൊണ്ടായിരിക്കാം ഇങ്ങനെയെല്ലാം ദേവയാനി പെരുമാറുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ സങ്കടപ്പെടുന്നത് എന്നാണ് ജയൻ വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ നമ്മുടെ ജയൻ അറിയത്തില്ലല്ലോ, ദേവയാനി സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ് തന്റെ മരുമകളുടെ നന്മ തിരിച്ചറിഞ്ഞിട്ട് ആ ഒരു സങ്കടത്തില് മരുമകളെ ദ്രോഹിച്ചതിന്റെ സങ്കടത്തിലാണ് വന്നിരുന്ന് കരയുന്നത് എന്ന് നമ്മൾ പാവം ജയൻ മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് ദേവയാനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ജയൻ ശ്രമിച്ചു. ദേവയാനി, നീ സങ്കടപ്പെടാതെ, എനിക്കറിയാം നിനക്ക് കരൾ തന്ന പെൺകുട്ടി ആരാണെന്നുള്ള ഡീറ്റെയിൽസ് നിനക്ക് പറഞ്ഞു തരാത്തോണ്ടുള്ള സങ്കടമാണ് നിനക്ക്. പക്ഷെ ദേവയാനി പറഞ്ഞു, എനിക്ക് ഇനി അതിനെക്കുറിച്ചൊന്നും അറിയേണ്ട ആവശ്യമില്ല, എനിക്ക് ഒന്നും അറിയണ്ട, ഇനി ഞാൻ അതിനെപ്പറ്റി ചോദിക്കത്തൂല്ല, ആരെയും സങ്കടപ്പെടുത്തത്തുമില്ല. എന്നാൽ നീ സങ്കടപ്പെടാതെ, ആ പെൺകുട്ടി, കരൾ തന്ന പെൺകുട്ടി ഒരൊറ്റ കാര്യം മാത്രമേ പെൺകുട്ടിയും വീട്ടുകാരും ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ. ഒരു കാരണവശാലും ദേവയാനി സത്യങ്ങൾ തിരിച്ചറിയരുത്. തനിക്ക് കരൾ തന്നത് ആ പെൺകുട്ടിയാണ് എന്നുള്ള ഡീറ്റെയിൽസ് പുറം ലോകം അറിയരുത് എന്നാണ് ആ പെൺകുട്ടിയും വീട്ടുകാരും ഞങ്ങളോട് ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ആരോടും സത്യം തുറന്നു പറയാത്തതെന്നും നീ അത് ആ ഒരു പെൺകുട്ടിയുടെ അവസ്ഥ നീ ഒന്ന് മനസ്സിലാക്ക് എന്ന് ദേവയാനിയോട് പറഞ്ഞ് മനസ്സിലാക്കി. എന്നാൽ ദേവയാനിക്ക് ഇപ്പോ സങ്കടം, തനിക്ക് സങ്കടം വേറൊന്നുമല്ല, തന്റെ മകനെ കുറിച്ച് ഓർത്താണെന്ന് പറയുമ്പോഴും ഈ വീട്ടില് ഏറ്റവും കൂടുതൽ നയനെ വെറുക്കുന്നത് നീയാണ്. പക്ഷെ ഇപ്പോ നമ്മുടെ മകന്റെ ആവശ്യം നയനെ തിരിച്ചു വരണം, നയനെ ഒത്തോളം സന്തോഷപ്പെട്ട ജീവിതം, അതാണ് നമ്മുടെ മകൻ ആഗ്രഹിക്കുന്നത്. ഇവിടുത്തെ മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും ആഗ്രഹിക്കുന്നത് പോലും ആ ഒരു രംഗമാണ്. നയനെ ഈ വീട്ടിലോട്ട് തിരിച്ചു വരണം, അതിനു വേണ്ടിയിട്ടാണ് അവരെല്ലാവരും ആഗ്രഹിക്കുന്നത്. നമുക്ക് മകനായിട്ട് ഒരൊറ്റ ഒരാളല്ലേ ഉള്ളൂ, മകനായിട്ടും മകളായിട്ടും അവന്റെ സന്തോഷമല്ലേ നമ്മൾ നോക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് ദേവയാനി പറഞ്ഞു, ഞാനായിട്ടിനി ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കത്തില്ല, ഞാനായിട്ടിനി ആരെയും വേദനിപ്പിക്കത്തില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഇത്ര പെട്ടെന്ന് ദേവയാനിയുടെ മനസ്സ് മാറുമെന്ന് ഒരൊറ്റ ഒരാളും പ്രതീക്ഷിച്ചിട്ടുണ്ടാവത്തില്ല. എന്നാൽ ഇതൊന്നും അറിയാതെ, ദേവയാനിയുടെ ഇപ്പോഴത്തെ മാറ്റമൊന്നും അറിയാതെ അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയൊക്കെ ഭയങ്കരമായിട്ട് വിലസുവാണ്. ഭയങ്കരമായിട്ട് സന്തോഷത്തില് നയനെ കുറിച്ച് വീണ്ടും വീണ്ടും കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് നയനെ ആ വീട്ടിൽ നിന്നും വീണ്ടും എന്നേക്കുമായിട്ട് പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുവാണ് വേണുവും രേവതിയും അനാമികയും. ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോ മുത്തശ്ശനൊരു സങ്കടമുണ്ട്. ദേവയാനിക്ക് അനാമിക തിരിച്ചു വരാത്തതിലുള്ള സങ്കടം നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ദേവയാനിക്ക് അനാമിക വരാത്തതിൽ സങ്കടമുണ്ടെന്നും നീ അതുകൊണ്ട് എന്തുകൊണ്ടാ അനാമികയെ വിളിച്ചോണ്ട് വരാത്തത് എന്ന് അനിയോട് മുത്തശ്ശനും മുത്തശ്ശിയും ചോദിച്ചു. എന്നാൽ അവളുടെ സ്വഭാവം ഒരിക്കലും ശരിയല്ല എന്നും ഇവിടെന്ന് ആരും ഇപ്പൊ ഞങ്ങൾ ആരും അവളെ ഇറക്കി വിട്ടതല്ല, അവള് സ്വയം ഇറങ്ങിപ്പോയതാണ്, അത് വേറെ ഒന്നിനുമല്ല, ഏട്ടത്തിക്ക് ഇത്രയും വയ്യാതിരുന്നപ്പോ ഏട്ടത്തി അടിച്ചതാണ്, ഏട്ടത്തിയെ തള്ളിയതിന്റെ പേരിലാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്. പക്ഷെ അത് മാത്രമല്ല, നന്ദുവിനിപ്പോ ഒരു അപകടം സംഭവിച്ചത് ഞാൻ മുത്തശ്ശനോട് പറഞ്ഞിട്ടില്ലായിരുന്നോ? ആ അപകടത്തിന് പിന്നില് അനാമികയും അനാമികയുടെ വീട്ടുകാരുമാണെന്ന് എനിക്ക് സംശയമുണ്ട്. എന്നാൽ മുത്തശ്ശൻ ചോദിച്ചു, എന്തുകൊണ്ട് നിനക്ക് അങ്ങനെ ഒരു സംശയം? അതിന് തെളിവുകളൊന്നുമില്ലല്ലോ. പക്ഷേ നന്ദുവിനോട് അനാമികയ്ക്കും അനാമികയുടെ വീട്ടുകാർക്കും അല്ലാതെ വേറെ ഒരാൾക്ക് പോലും ഒരു വൈരാഗ്യമോ ദേഷ്യമോ പകയോ ഒന്നുമില്ല. അപ്പോ നന്ദുവിനോട് ശത്രുതയുള്ളത് ഇവർക്ക് മാത്രമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അവർ തന്നെ ആകും ഇതിന്റെ പിന്നിലെന്ന് ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ ദേവയാനിയുടെ സന്തോഷമാണ് നമ്മൾ ഇനി നോക്കേണ്ടതെന്നും അതുകൊണ്ട് അവൾക്ക് സങ്കടപ്പെട്ട ഒരു കാര്യം ചെയ്യേണ്ട, അതുകൊണ്ട് നീ അനാമികയെ തിരിച്ചു വിളിച്ചുകൊണ്ട് വരണം എന്ന് മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞു. അപ്പൊ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും ദേവയാനിയുടെയും സന്തോഷത്തിന് വേണ്ടിയിട്ട് അനാമികയെ തിരിച്ചു വിളിക്കാൻ വേണ്ടിയിട്ട് അനി പോകുവാണ്. എന്നാൽ മുത്തശ്ശൻ ഒരു കാര്യവും കൂടി പറഞ്ഞു, ഇവിടെ അനാമികയുടെ സ്വഭാവം, അനാമികയുടെ വീട്ടുകാരുടെ സ്വഭാവം ഒട്ടും ശരിയല്ല. എന്തൊക്കെയോ അനാമികയുടെയും അനാമികയുടെ വീട്ടുകാരുടെയും പിന്നിൽ എന്തൊക്കെയോ ഉണ്ട്, എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്. അന്നൊരു കാറ് കൊണ്ടുവന്ന സമയത്ത് ഈ കാറ് ഞാൻ തന്നെയാണ് പറഞ്ഞത് നിങ്ങളുടെ വീട്ടിൽ ഇട്ടിരുന്നാ മതി എന്ന് പറഞ്ഞു. പക്ഷെ അതിനുശേഷം ആ കാറ് കാണാനില്ല എന്ന് അനി പറഞ്ഞു. മാത്രമല്ല ആ ഒരു സ്വർണം കാണാതെ പോയതിന്റെ പിന്നിലും പിന്നെ എന്തൊക്കെയോ അവരുടെ മുന്നിൽ എന്തൊക്കെയോ അവർക്കിടയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അവരെ എന്തൊക്കെയോ ഒളിക്കുന്നുണ്ട് എന്നൊക്കെ മുത്തശ്ശന് തോന്നി. എന്നാൽ മുത്തശ്ശിയും അത് പ്രോത്സാഹിപ്പിച്ചില്ല. എന്തായാലും നിങ്ങൾ ആരും ആരോടും ഇദ്ദേഹം ഇനി പറയേണ്ട ആവശ്യമില്ല, ഇനി അത് കേട്ടിട്ട് അനിക്ക് കുറച്ചുകൂടി അനാമികയോട് ദേഷ്യം തോന്നുമെന്നാണ് മുത്തശ്ശനെ ഉപദേശിച്ചത്. എന്നാൽ അവർക്കറിയാം അനാമികയുടെ പിന്നിൽ എന്തൊക്കെയോ ദുരൂഹതകളുണ്ടെന്ന്. എന്തായാലും തന്റെ വീട്ടുകാർക്ക് വേണ്ടിയിട്ട് അനി നേരെ അനാമികയുടെ വീട്ടിലോട്ട് പോയി. അനാമിക വിളിക്കാൻ വേണ്ടിയിട്ട് പോയി. പക്ഷേ ഒരിക്കലും വരത്തില്ല എന്ന് വിചാരിച്ച അനി വന്നത് അനാമികയ്ക്ക് ഭയങ്കര പോസ് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരിടയുണ്ടാക്കി. അവിടെ താൻ വരത്തില്ല, അല്ലെങ്കിൽ നിന്റെ അടി കൊള്ളാനായിട്ട് ഞാൻ വരത്തില്ല എന്നൊക്കെയുള്ള ഒരു ഡയലോഗുകളായിരുന്നു. മാത്രമല്ല വേണുവും രേവതിയും വന്ന പാടെ അനിയെ കളിയാക്കാനും അപമാനിക്കാനും ശ്രമിച്ചുവെങ്കിലും അതിന് വേണ്ടിയിട്ട് നല്ല തക്ക മറുപടി തന്നെ അനി അവർക്കെല്ലാവർക്കും കൊടുത്തു. മാത്രമല്ല ഈ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം വേണു പറഞ്ഞത്, എന്റെ മകളെ അടിക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ അവളെ അങ്ങോട്ട് വിടുന്നില്ല, ഇനി അനാമിക തിരിച്ച് വീട്ടിലോട്ട് വരണമോ വേണ്ടയോ എന്ന് ഞാൻ ഒന്നുകൂടി ചിന്തിക്കട്ടെ എന്ന് ചോദിച്ചു. എന്നാൽ അനി അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോ, ഞാൻ അവളെ കൊണ്ടുപോകുന്നില്ല എന്ന് പറഞ്ഞു പോകുമെന്ന് പേടിച്ചിട്ടാണ് വീണ്ടും അനാമിക ഉന്തിയും തള്ളിയും വേണു അങ്ങോട്ട് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് നോക്കുന്നത്. അനാമികയ്ക്കറിയാം താനെ ഒന്ന് പിടിവാശി പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ അനി വന്നപാടെ തിരിച്ചു പോകും, പിന്നെ ഒരിക്കലും ഇങ്ങോട്ട് വരത്തില്ല. പിന്നെ ഞാൻ വിചാരിച്ചത് മാതിരി അവിടുത്തെ സ്വത്തുക്കളൊന്നും കൈക്കലാക്കാനായിട്ട് തനിക്ക് സാധിക്കത്തില്ല എന്ന് അനാമികയ്ക്ക് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അനാമിക മാക്സിമം പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ അനിക്കൊപ്പം തിരിച്ചു പോകാമെന്ന് പറഞ്ഞു. പക്ഷെ അനിക്ക് വേണ്ടിയിട്ടല്ല, തന്റെ വല്യമ്മയെ ദേഷ്യപ്പെടുത്താനായിട്ടോ അല്ലെങ്കിൽ വല്യമ്മയെ വേദനിപ്പിക്കാനായിട്ട് ഞാൻ ഒരിക്കലും ശ്രമിക്കത്തില്ല. അത്രത്തോളം വല്യമ്മ എന്നെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് വല്യമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ തിരിച്ചു വരാം എന്ന് അനാമിക പറഞ്ഞു. അനാമികയ്ക്ക് അറിയാം ഞാൻ ഇനി നേരെ അവിടെ ചെന്നിട്ട് അടുത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കി തിരിച്ചു വന്നാലും എന്റെ വല്യമ്മ എന്നെ വിളിച്ചോണ്ട് പോകുമെന്ന് അനാമികയ്ക്ക് അറിയാം. പക്ഷെ അനാമികയ്ക്ക് അറിയില്ലല്ലോ ദേവയാനി നയനെ ഇപ്പൊ സ്നേഹിച്ചു തുടങ്ങി എന്നുള്ള കാര്യം. അങ്ങനെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുവാണ്. അനാമിക തിരികെ അനന്തപുരിയിലോട്ട് വരാൻ വേണ്ടിയിട്ട് തുടങ്ങുമ്പോ മറ്റൊരാള് കൂടി അനന്തപുരിയിലോട്ട് വരാൻ വേണ്ടിയിട്ട് പോകുവാണ്. അത് വേറെ ആരുമല്ല, നമ്മുടെ എല്ലാം നയന. നയനെ വിളിച്ചോണ്ട് വരുന്നത് ഒരിക്കലും നയനയോട് സ്നേഹം കാണിക്കത്തില്ല, നയനെ സ്നേഹിക്കത്തില്ല എന്ന് പറഞ്ഞ നയനയുടെ സാക്ഷാൽ അമ്മായിയമ്മ ദേവയാനിയാണ് നയനെ തിരിച്ചു വിളിച്ചോണ്ട് വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. നേരെ കനകയൊക്കെ താമസിക്കുന്ന വീട്ടിലോട്ട് പോയി. എന്നിട്ട് കനകയും ഗോവിന്ദനെയും നന്ദുവിനെയും കണ്ടു. എന്നാൽ താൻ ഒരിക്കലും സത്യങ്ങൾ അറിഞ്ഞത് കൊണ്ടാണ് ഇങ്ങോട്ട് വന്നതെന്ന് അവരുടെ മുന്നില് ഭാവം കാണിച്ചില്ല, അവരുടെ മുന്നിൽ സത്യങ്ങൾ തുറന്നു പറഞ്ഞില്ല. മാത്രമല്ല എപ്പോഴും ഉള്ളതുപോലെ തന്നെ ദേഷ്യം കാണിക്കാൻ വേണ്ടിയിട്ട് ദേവയാനി ശ്രമിച്ചു. പക്ഷെ അങ്ങനെ ദേഷ്യമല്ല, അവര് പറയുന്നതനുസരിച്ച് തിരിച്ച് നല്ല മറുപടി കൊടുത്തു. എങ്കിൽ പോലും അത്രത്തോളം ദേഷ്യമല്ലാതെ ഇനിയിപ്പോ എന്റെ മകന്റെ സന്തോഷത്തിനാണ് ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത്, അതുകൊണ്ട് നയനെ വിളിച്ചോണ്ട് പോകുവാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ നയനയോടും സംസാരിച്ചു. എനിക്ക് ഏറ്റവും കൂടുതൽ പ്രിയം എന്റെ മകനെയാണ്, അപ്പൊ അവന് വേണ്ടിയിട്ട് ഞാൻ നിന്നെ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നതാണ്, തിരിച്ചു വിളിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നതാണ്, നീ എനിക്കൊപ്പം വരുമോ എന്ന് ദേവയാനി ചോദിച്ചു. എന്നാൽ എന്റെ അമ്മായിയമ്മ എന്നെ ഒന്ന് സ്നേഹത്തോടെ നോക്കിയാ മതി എന്ന് വിചാരിച്ചുകൊണ്ട് നടക്കുന്ന നയനയ്ക്ക് തന്റെ അമ്മായിയമ്മ തന്നെ തന്നെ വിളിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നത് നയനയ്ക്ക് ഒരു ലോട്ടറി അടിച്ച സന്തോഷമായിരുന്നു. അങ്ങനെ നയന തിരിച്ച് ദേവയാനിക്കൊപ്പം അനന്തപുരിയിലോട്ട് പോകുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളും ഇപ്പോ അനന്തപുരിയിലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുവാണ്. ഇനി നയനയും അനാമികയും ഒരുമിച്ച് അനന്തപുരിയിൽ എത്തുമ്പോ അന്ന് നയനയ്ക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് ദേവയാനി ഇല്ലായിരുന്നു. അതായിരുന്നു അനാമികയുടെ ഒരു ബലം. പക്ഷെ ഇപ്പോ നയനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ദേവയാനി തുടങ്ങിയാൽ അനാമികയുടെ പതനമായിരിക്കും ഉറപ്പായിട്ടും ഉണ്ടാകാൻ പോകുക. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.